ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിൻ്റെ ആറാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഒരു തർക്കം അവിടെ നടക്കുകയാണ്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയെക്കുറിച്ച് വചനം ശക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. മൂന്നാമതായിട്ട് സിറോ ഫിനീഷ്യൻ സ്ത്രീയുടെ വിശ്വാസത്തെ നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ്. നാലാമതായിട്ട് ബധിരനെ സുഖപ്പെടുത്തുന്ന ഈശോയെ നമ്മൾ കണ്ടുമുട്ടുന്നു. പ്രിയമുള്ളവരെ, പാരമ്പര്യത്തെക്കുറിച്ച് അവരുടെ ഇടയിൽ തർക്കം നടക്കുകയാണ്. എപ്രകാരം അവന്റെ ശിഷ്യന്മാര് കൈ കഴുകാതെ ഭക്ഷിച്ചു. അത് കണ്ട ഫരിസേയരും നിയമജ്ഞരും എന്തുകൊണ്ടാണ് അവർ കൈ കഴുകാതെ ഭക്ഷിച്ചത് എന്നതിനെക്കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു തർക്കം നടക്കുകയാണ്. ഈശോനാഥൻ ഈ തർക്കത്തെയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഈശോ വളരെ സൗമ്യമായിട്ട് ഇവിടെ അവർക്ക് ഉത്തരം കൊടുക്കുന്ന ഈശോയെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തോട് നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ചോദ്യങ്ങൾ ഇതുപോലെ ഉയർന്നിട്ടുണ്ട്. ചുറ്റുപാടുകളിൽ നിന്നും ഒത്തിരിയേറെ ചോദ്യങ്ങൾ ഉയർന്നപ്പോഴും പരിശുദ്ധ അമ്മ വളരെ നിശബ്ദമായിട്ട് ഇതിന് മറുപടി കൊടുക്കുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് വചനം ഇപ്രകാരം പറയുകയാണ്, അവള് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന്. പരിശുദ്ധ അമ്മയിൽ നിന്ന് ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ, ഇതുപോലെ തർക്കങ്ങൾ ഉയർന്നപ്പോൾ പരിശുദ്ധ അമ്മ എല്ലാം നിശബ്ദമായിട്ട് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാനായിട്ട് പരിശ്രമിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കണം, തർക്കങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഒച്ചപ്പാടുകളിലേക്കും ബഹളങ്ങളിലേക്കുമൊക്കെ പോവുകയാണോ, അതോ നമ്മുടെ ജീവിതത്തിൽ നിശബ്ദമാകുവാനായിട്ട് നിശബ്ദതയുടെ ആഴങ്ങളിൽ നിന്ന് ഉൾത്തിരിയുന്ന ദൈവകൃപയെ കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? രണ്ടാമതായിട്ട് വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ആന്തരികവും ബാഹ്യവുമായ ഒരു വിശുദ്ധി വചനം നമ്മളിന്ന് ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഈ ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയാൽ പരിശുദ്ധ അമ്മ നിറയപ്പെട്ട് ജീവിച്ചവളാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വചനം ഇപ്രകാരം പറയുന്നത്, പരിശുദ്ധ അമ്മ ഉത്ഭവ പാപത്തിൽപ്പെടാതെയും കർമ്മ പാപത്തിൽപ്പെടാതെയും ജീവിച്ചു. പരിശുദ്ധ അമ്മ ആത്മശരീര വിശുദ്ധിയോടുകൂടെ ജീവിച്ച വ്യക്തിയാണെന്ന് വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്. സീറോഫിനീഷ്യൻ സ്ത്രീ നോക്കിക്കേ, എത്ര വിശ്വാസത്തോടു കൂടിയാണ് യേശുവിൻ്റെ അടുക്കൽ വരുന്നത്. അവൾ അവളുടെ മകൾക്ക് വേണ്ടി, കൊച്ചുമകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോനാഥൻ പറയുകയാണ്, മക്കൾക്കുള്ള അപ്പമെടുത്ത് ആരെങ്കിലും നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാറുണ്ടോ? ആ സ്ത്രീ ചോദിക്കുകയാണ്, മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് നായ്ക്കളും ഭക്ഷിച്ച് തൃപ്തരാകുന്നില്ലേ? പ്രിയമുള്ളവരെ, ഇതുപോലെ ഒരു അടിയുറച്ച വിശ്വാസത്തില് പരിശുദ്ധ അമ്മ ജീവിച്ചു. നമ്മൾ ഓരോരുത്തരും ഈ പരിശുദ്ധ അമ്മയോട് ചേർന്ന് വെച്ചുകൊണ്ട് ഈ തീർത്ഥാടനം നടത്തുമ്പോൾ ഒരു വിശ്വാസത്തിന്റെ ആഴത്തിൽ ജീവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? നാലാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് ബധിരനെ സുഖപ്പെടുത്തുന്ന ഈശോ. എൻ്റെ ജീവിതത്തിൽ സൗഖ്യം നേടേണ്ട ഒട്ടനവധി മേഖലകളുണ്ട്. ഈ സൗഖ്യം നേടേണ്ട മേഖലകളിലേക്കൊക്കെ തമ്പുരാന്റെ സന്നിധിയിലേക്ക് എൻ്റെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാനായിട്ട്, ദൈവസന്നിധിയോട് ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ രോഗങ്ങളും എൻ്റെ പ്രയാസങ്ങളും ഒന്ന് സമർപ്പിക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്കും പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് എൻ്റെ ജീവിതത്തെ ചേർത്ത് വെക്കുകയാണ്. മരിയൻ തീർത്ഥാടനത്തിൻ്റെ ആറാമത്തെ ദിനത്തിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലും ഒരു വിശുദ്ധിയുടെ നിറവിനാൽ നിറയപ്പെടുവാനായിട്ട്, വിശ്വാസത്തിൻ്റെ ശക്തിയാൽ ജ്വലിക്കാനായിട്ട്, ജീവിതത്തിൽ അനുനിമിഷം നിന്റെ തിരുസന്നിധിയിൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ കൃപ എനിക്ക് നൽകണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തോട് ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് വയ്ക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.